മഞ്ജു മദ്യപിക്കാറുണ്ടായിരുന്നു?
ആക്ച്വലി എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല, ഉണ്ടെന്ന് പറയണല്ലേ.
അറിയില്ല. ആ, ഉണ്ടെന്ന് തന്നെ പറയണം. ആ, ഉണ്ടെന്ന് തന്നെ പറയണം.
അപ്പം അനുഭവം എങ്ങനെ അനുഭവിച്ചത്?
ഇത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകുന്ന ആ സമയമായപ്പോഴത്തേക്കിനും മഞ്ജു മദ്യപിക്കുകയായിരുന്നു. അതിന് മുമ്പില്ലായിരുന്നു ഇത് വെച്ചിരിക്കുന്നത്.
ആ ഈ 2012 ഈ പോകുന്നതിന് മുമ്പ് അടുത്തടുത്തൊക്കെ
2012 പോകുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ മദ്യപിക്കാറുണ്ടായിരുന്നു. വീട്ടിൽ വെച്ച് മദ്യപിക്കുകയോ? വീട്ടിൽ വെച്ച് മദ്യപിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? വീട്ടിൽ മദ്യപിച്ച് വന്നിട്ടുണ്ട്.
സ്മെല്ല് എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്മെല്ല്
വീട്ടിൽ എന്ന് വെച്ചാൽ പലവട്ടം മദ്യപിച്ച് വന്നിട്ടുണ്ട് വെച്ചിരിക്കുന്നത്. അപ്പം ആ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അതറിയാം. ചേട്ടനായിട്ട് സംസാരിച്ചോ? ചേട്ടനോട് അന്ന് സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചു
ചേട്ടൻ എന്നിട്ട് എന്ത് പറഞ്ഞു? അത് നോക്കാം, ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ചേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ മുമ്പിൽ ചേട്ടനും മഞ്ജുവും തമ്മിൽ ഇതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടുണ്ടോ? ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
അപ്പോൾ ഭാര്യ മദ്യപിച്ച് വരുന്നതിന് ചേട്ടൻ എതിർപ്പൊന്നും ഇല്ലായിരുന്നു. ചേട്ടൻ്റെ എതിർപ്പ് കാണുമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അതിനെപ്പറ്റി ഒന്നും ഇത് വെച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല,
ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ലേ? ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ലേ? ചേട്ടൻ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് മദ്യപിക്കാറില്ല.
മദ്യപിച്ചിട്ടില്ല. അതെ
10 കൊല്ലമായിട്ട് ചേട്ടൻ തൊടാറേ ഇല്ല വെച്ചിരിക്കുന്നത്.
അതെ,
ചേട്ടൻ ഒരു 10-13 കൊല്ലമായിട്ട്, അല്ലെങ്കിൽ ഒരു 10 കൂടുതൽ പറഞ്ഞു.
10 വർഷത്തിൽ കൂടുതലായിട്ട് ചേട്ടൻ മദ്യപിച്ചിട്ടില്ല.
ചേട്ടൻ 10 കൊല്ലമായിട്ട് തൊടാറേ ഇല്ല.
ആ ആയിട്ട്
അതിനു മുമ്പ് വളരെ അപൂർവമായിട്ട് അങ്ങനത്തെ ഫംഗ്ഷൻ വല്ലതും എന്നുള്ളതല്ലാതെ ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ല. കഴിഞ്ഞ ഒരു 10 കൊല്ലത്തിൽ കൂടുതലായിട്ട് ചേട്ടൻ തൊടുകയില്ല വെച്ചിരിക്കുന്നത്.
വ്യാസൻ്റെ 2011 മെട്രോ റിലീസ്, ഷൂട്ട് നവംബർ 10
ആ, വ്യാസന്റെ ആ ആ ആ ആ ആ മലർപ്പാടിയുടെ റിലീസ് എപ്പോഴായിരുന്നു?
ജൂലൈ 16, 2010 ജൂലൈ 16.
പാപ്പി പച്ച എപ്പം നിങ്ങൾ സിനിമ എടുക്കാൻ തീരുമാനിച്ച സിനിമയാണ്?
പാപ്പി പച്ച ശരിക്കും ഷൂട്ട് ചെയ്യണതിന് ഒരു വർഷം മുമ്പേ, 1.5 വർഷം മുമ്പേ പ്ലാൻ ചെയ്തതാണ് കഥ എന്ന് പറഞ്ഞത്.
ആ ആ ആ അപ്പം തൊട്ട് ഇതിൻ്റെ അകത്ത് കാവ്യയെ നായികയാക്കണമെന്ന് തീരുമാനമായി.
അങ്ങനെ കഥ പറഞ്ഞു പിന്നെ അത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ കാവ്യയുടെ കല്യാണം കഴിക്കണം.
അന്ന് കാവ്യയുടെ കല്യാണം എനിക്ക് ഓർമ്മയില്ല, അതെന്നാളുടെ കല്യാണം എന്നുള്ളത്
ആ, അത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും മുമ്പിൽ അത് പറയണ്ട.
പറയണ്ട. ആ
എന്താണെന്ന് വെച്ചാൽ കാവ്യയുടെ കല്യാണവും ഈ 2010 ഈ ഇതും എല്ലാം കൂടെ മിക്സ്ഡപ്പ് ആയി പോകണ്ട.
പോണ്ട. ആ ആ ആ
ആ, ഈ പാപ്പി പച്ച എന്നാ റിലീസ് വരുന്നത്?
2010 വിഷുവിന് ഏപ്രിൽ 14.
ഓ, അപ്പം ആ സിനിമ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അപ്പം തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതി.
ആ ഒരു 2 മാസം മുമ്പ് അവസാനം പ്ലാൻ ചെയ്തു.
ആ സിനിമയുടെ 2009 അവസാനം ആണ് അത് വരുന്നത്. അത് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എന്ത് സാഹചര്യത്തിലാണ്?
കഥ പറഞ്ഞ് ഇഷ്ടപ്പെട്ട് ദിലീപേട്ടനായിട്ട് സംസാരിച്ചു.
അല്ല, ദിലീപേട്ടനെ അതിൽ കൊണ്ടുവരണ്ട, അതിൽ ദിലീപേട്ടനെ കൊണ്ടുവരണ്ട, അത് നമ്മളുടെ കാര്യമാണ്.
ദിലീപ് കൊണ്ടുവരാൻ. ആ ശരി ശരി
മനസ്സിലായി? അതിൻ്റെ അകത്ത് ദിലീപേട്ടനാണ് അതിൻ്റെ അകത്ത് കാവ്യ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു അവർ തമ്മിലൊരു ബന്ധമുണ്ട്, അടുപ്പമുണ്ട് എന്നുള്ളത് വരാം.
ശരി.
അതിൻ്റെ അകത്ത് ദിലീപേട്ടനൊന്നും റോളില്ല. ആ ആ
അങ്ങനെ ആസ് ഡയറക്ടർ അങ്ങനെ വരുന്ന ഒരു ദിവസം വന്ന് കഥ പറഞ്ഞു, സ്ക്രിപ്റ്റ് എഴുതി വായിച്ചപ്പോൾ ഇഷ്ടമായി, ചേട്ടനും ഇഷ്ടമായി.
ആ ആ ആ ചേട്ടനില്ല സിനിമയിൽ.
കുറച്ച് സമയം നോക്കി. ഇല്ല ചേട്ടനില്ല, ചേട്ടൻ വേണ്ട.
നിങ്ങൾ ഈ ചേട്ടനെ കൊണ്ടുവന്ന കൂടെ പോകും.
ഓക്കെ, ഞാൻ ആക്ച്വലാണ് പോയത്. ഓക്കെ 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 ശരി.
മനസ്സിലായി? ചേട്ടനില്ല അതിൽ.
ഇല്ല ഓക്കെ, എനിക്കിഷ്ടമായി.
ആ, നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ നടന് സിനിമയിൽ റോളില്ല, ഇതൊക്കെ
ഞങ്ങൾ തമ്മിൽ തീരുമാനിക്കുന്നു.
ശരി ശരി ഓക്കെ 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 ശരി ശരി.
ആ സാധനം മുഴുവൻ പോകും. അത് പറഞ്ഞാൽ അത് നമ്മുടെ മാത്രം കാര്യമാണ്. ആ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേട്ടനെ നായകനാക്കാമെന്നാണ് എനിക്ക് തോന്നിയത്.
ഓ ഓ
മാമാസിനും അത് തന്നെയായിരുന്നു അഭിപ്രായം. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇത് വെച്ചിരിക്കുന്നത്. അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത് മാമാസാണ്. അതിൻ്റെ അത് നായികയായിട്ട് ആരായിരുന്നു? നായികയായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാവ്യ തന്നെയാണ് മാമാസും ഉദ്ദേശിച്ചത്. ഞാനും എനിക്ക് കാവ്യ അതിന് പറ്റും എന്നുള്ളത്. അത് കാരണം അവരാണ് ഒരു പേരായിട്ട് തീരുമാനിച്ചത്. ഈ കാര്യം ചേട്ടനുമായിട്ട് നിങ്ങൾ ഇത് ആലോചിച്ചിരുന്നോ? ചേട്ടനോട് ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ, പറഞ്ഞിട്ടുണ്ട്, ചേട്ടനോട് പറഞ്ഞു.
ആലോചിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ? ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടെന്നല്ലല്ലോ ചോദിച്ചു, ആലോചിച്ചെന്നോ എന്നല്ലേ ചോദിച്ചത്.
ആ ആ
ഞങ്ങൾ തീരുമാനിച്ചു, ചേട്ടനോടത് പറഞ്ഞു.
പറഞ്ഞു. ഓക്കെ.
അത് കഴിഞ്ഞു. അപ്പം ചേട്ടനോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചേട്ടനോട് ആലോചിക്കുന്ന പോലെ ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞങ്ങളുടെ തീരുമാനമാണ്. അപ്പൊ ചേട്ടൻ അതിൻ്റെ അകത്ത് കാവ്യം കൊണ്ടുവരണം എന്നുള്ളതിൽ ഒരു റോളില്ലേ?
ആ
ചേട്ടന് റോളൊന്നുമില്ല, ഞങ്ങളാണ് തീരുമാനിച്ചത്.
ഇല്ല, ഞങ്ങൾ
അപ്പം അതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവര് ദിലീപിന്റെ ഒരു താല്പര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഇല്ല.
ആ ക്വസ്റ്റിനെ കട്ട് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും കാവ്യയും തമ്മിലല്ല കാര്യം.
ആ ശരി ശരി. അല്ല, ആ ആ ആ
ദിലീപും കാവ്യക്കും ഒരുമിച്ച് അഭിനയിക്കാനായിട്ട് കാവ്യക്ക് താല്പര്യം ഉണ്ടായിരുന്നു, ദിലീപിന് താല്പര്യം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയുന്നത് അറിയില്ലെന്ന് നമുക്ക് പറയാനായിട്ടില്ല.
അറിയില്ല.
ഞങ്ങളുടെ കൂടെ ഞാൻ എൻ്റെ മാമാസിന്റെയും ഈ ഇതിൽ ചെയ്യാനായിട്ട് ദിലീപ് കാവ്യക്ക് താല്പര്യമായിരുന്നു എന്ന് വെച്ചിരിക്കുന്നത്.
ആ ഈ ടീമിൽ ആ ആ ആ
അപ്പൊ ഞങ്ങൾ ഇത് വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഈ പറഞ്ഞ കഥ വെച്ചിട്ട് ഈ പറഞ്ഞ കഥ കേട്ടുകൊണ്ട് ഞങ്ങളുടെ പ്രൊഡക്ഷനിൽ ചെയ്യാനായിട്ട് കാവ്യക്ക് താല്പര്യമുണ്ട്.
ആ
അതല്ലല്ലോ നിങ്ങളോട് ചോദിച്ചത്, ദിലീപിന്റെ കൂടെ ചെയ്യാനായിട്ട് താല്പര്യമാണോ എന്ന് വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ ചെയ്യുന്നതിനുള്ള താല്പര്യമാണ് ഞങ്ങളോട് കാവ്യ പറഞ്ഞത്.
പറഞ്ഞിട്ടുള്ളത്.
ചേട്ടനും മഞ്ജു വാര്യരും കൂടെ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്.
അവരിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചാണ്.
ഇത് വീട്ടിലൊന്നും പറയാതെ നടത്തിയ കല്യാണമാണോ?
പെട്ടെന്നുള്ള കല്യാണമായിരുന്നു.
വീട്ടിലൊന്നും പറയാതെയാണോ? വീട്ടിൽ പറഞ്ഞിട്ടാണോ കല്യാണം നടത്തിയെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നാണോ അല്ലെന്ന് ചോദിച്ചില്ലല്ലോ.
വീട്ടിൽ കല്യാണം കഴിച്ച് കൊണ്ടുവരികയായിരുന്നു.
അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട, അങ്ങനെ ഇതില്ല.
പറയരുത്, ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളൊരു ഫാമിലി ഓറിയന്റഡ് ടീമല്ലേ. ഇത് ഞങ്ങൾക്കറിയായിരുന്നു, ഞങ്ങളുടെ വീട്ടിലറിയായിരുന്നു, മഞ്ജുവിന്റെ വീട്ടിൽ പറഞ്ഞിരുന്നില്ല.
ഞങ്ങൾ വീട്ടിലറിയായിരുന്നു, പറഞ്ഞിരുന്നു.
ഇല്ല, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലറിയായിരുന്നു.
ശരി ശരി. ആക്ച്വലി അങ്ങനെ തന്നെയായിരുന്നു. ആക്ച്വലി അങ്ങനെ അങ്ങനെ
അത് തന്നെ, അത് തന്നെ, അതങ്ങനെ തന്നെ പറയണം വെച്ചിരിക്കുന്നുള്ളത് ഞങ്ങളത് വെച്ചു. അപ്പം അത് കല്യാണം നടത്തുന്നു വളരെ മുമ്പ് തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യമായിരുന്നു. അല്ല അല്ല, അത് തമ്മിൽ ഇഷ്ടമായിരുന്നു, അവർ തമ്മിൽ ഇഷ്ടമായിരുന്നു.
അല്ല, അതിനോട് ആ.
കല്യാണം കഴിക്കണം എന്നുള്ളത് പെട്ടെന്ന് ആണ് അവർ തീരുമാനിക്കുന്നത്, നടത്തുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മലയാള സിനിമയും അതുപോലെ കേരളത്തിലെ സമൂഹത്തിലെ വർഷങ്ങളായിട്ട് കുരുക്കിലാക്കിയ ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസ്. ഈ കേസിലെ ആരോപണങ്ങളും തെളിവുകളും സാക്ഷിമൊഴികളും രാഷ്ട്രീയവും സിനിമാ വ്യവസായവും ചേർന്ന് ഒരു വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഒരു നടിയെ ആക്രമിച്ച സംഭവം മാത്രമല്ല ഈ കേസിനെ കൂടുതൽ പ്രമുഖമാക്കി മാറ്റിയത് നടൻ ദിലീപ് പ്രതിപ്പട്ടികയിലെ 8ാം പ്രതിയായിട്ട് ഉൾപ്പെട്ടപ്പോഴാണ്. നടിയെ ആക്രമിച്ച കേസിൽ തുടക്കം മുതൽ തന്നെ സമൂഹം ഞെട്ടലിലാണ്. കാരണം ആക്രമണം നടന്നത് ഒരു സ്ത്രീക്കും ഒരു കലാകാരിക്കും നേരെ, അതും സിനിമാ മേഖലയിലെ പശ്ചാത്തലത്തിലാണ്. പിന്നീട് കേസ് വളരുന്ന ഈ ഒരു വേളയിൽ നടൻ ദിലീപ് പ്രതിപട്ടികയിൽ ചേർക്കപ്പെട്ടപ്പോൾ കേസ് പുതിയ വഴിത്തിരിവിലേക്ക് കടന്നു. ദിലീപ് ഏകദേശം 85 ദിവസമാണ് ജയിലിൽ കഴിഞ്ഞത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് കൂടുതൽ വിമർശനാത്മകമാക്കിയത്. കേസിന് ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള തെളിവുകളിൽ ഒന്നാണ് ദിലീപിന്റെ സഹോദരൻ അനൂപും ഒരു അഭിഭാഷകനും തമ്മിലുള്ള സംഭാഷണം എന്നതായി പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ച ഓഡിയോ.
പ്രോസിക്യൂഷൻ പറയുന്നത് അനൂപ് കോടതിയിൽ എങ്ങനെ മൊഴി പറയണമെന്ന് അഭിഭാഷകൻ പഠിപ്പിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് പറയണമെന്നും ചില കാര്യങ്ങൾ പറയരുതെന്നും നിർദ്ദേശിക്കുന്നു. ദിലീപിന്റെ ശത്രുക്കൾ ആരൊക്കെയെന്ന് കോടതിയിൽ പറയണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധവിവരങ്ങൾ മൊഴിയിൽ പറയണമെന്നും പറയുന്നുണ്ട്. അതായത് ഡ്രൈവർ അപ്പുണ്ണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിലപാട് എങ്ങനെ എടുക്കണമെന്നും പഠിപ്പിക്കുന്നുണ്ട്. ഈ ക്ലിപ്പ് കോടതിയിൽ ലഭ്യമായിട്ടുള്ള പ്രോസിക്യൂഷൻ തെളിവ് മാത്രമാണ്. അതിന്റെ അന്തിമ വിലയിരുത്തലുകളും മൂല്യനിർണ്ണയവും കോടതിയിലാണ് ചെയ്യേണ്ടത്. കേസിലെ 20-ലധികം സാക്ഷികൾ കൂറുമാറി. ഇവരിൽ ഭൂരിഭാഗവും സിനിമാ മേഖലയിലെ ആളുകൾ. സാക്ഷികൾ കൂറുമാറിയത് ദിലീപ് സ്വാധീനിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നത്. ഇതിന്റെ ഉദാഹരണമായിട്ടാണ് ഈ ഒരു ശബ്ദരേഖ കോടതിയിൽ അവർ ഹാജരാക്കിയത്. എന്തായാലും ഡിസംബർ 8-ാം തീയതി വിധി വരാനിരിക്കെയാണ് പഴയ തെളിവുകളും പഴയ ആരോപണങ്ങളും വീണ്ടും ചർച്ചയാകുന്നത്. വിധി ദിലീപിന്റെ ഭാവി മാത്രമല്ല, മലയാള സിനിമയുടെ ഒരു പ്രധാന അധ്യായം നിർണ്ണയിക്കുന്ന ഒരു ഘട്ടമാണിത്. ഈ കേസ് നമ്മെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ശക്തമായിട്ടുള്ള സംവിധാനങ്ങളും സ്വാധീനങ്ങളും പ്രബലരും പ്രശസ്തരുമായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടപ്പോൾ കേസ് നിയമത്തിന് പുറത്തുള്ള സ്വാധീനങ്ങളും സമ്മർദ്ദങ്ങളും നേരിടുന്നുണ്ടോ എന്നുള്ള ചർച്ച നാട്ടിലുടനീളം നടക്കാറുണ്ട്. സ്ത്രീകളുടെ സുരക്ഷ ഒരു നടി പോലും സുരക്ഷിതയല്ലെങ്കിൽ സാധാരണ സ്ത്രീകൾ എങ്ങനെയായിരിക്കും എന്നുള്ള ചോദ്യമാണ് സമൂഹവും ചോദിക്കുന്നത്. എന്തായാലും ക്യാമറയ്ക്ക് പുറകിൽ എന്തൊക്കെ ഇരുണ്ട വശങ്ങളുണ്ടെന്നുള്ള ചർച്ചകൾക്കും ഈ ഒരു കേസ് വഴിയൊരുക്കി. സമൂഹം എന്ത് കാണുന്നു എന്നതും കോടതി എന്താണ് തെളിവായി സ്വീകരിക്കുന്നത് എന്നതും രണ്ട് വ്യത്യസ്ത ലോകങ്ങളാണിത്. എന്തായാലും ഇതെല്ലാം ഈ ഒരു കേസിൽ തുറന്നു കാട്ടി എന്ന് വേണം പറയാൻ. കേസിൽ ദിലീപ് 8-ാം പ്രതി എന്ന നിലയിൽ തുടരുമ്പോഴും സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളും രണ്ടു വിഭാഗമാണ്. ഒരു കൂട്ടർ പറയുന്നു ദിലീപ് നിരപരാധി, വലിയ ഗൂഢാലോചനയുടെ ഇര, വർഷങ്ങളായിട്ട് കേസുകൾ, കോടതിയിലേക്കുള്ള ഓട്ടം, ഇതൊക്കെ അദ്ദേഹത്തെ തളർത്തിപ്പോയെന്നാണ്. മറ്റൊരു കൂട്ടർ പറയുന്നത് കേസ് വളരെ ഗൗരവമുള്ളതും പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ കേവലം കഥകളല്ല എന്നും വിധി വന്നാൽ പല കാര്യങ്ങൾ വ്യക്തമാകുമെന്നും. എന്തായാലും സമൂഹം രണ്ട് ഭാഗമാക്കിയിരിക്കുന്ന ഒരു ഡിബേറ്റാണിത്. ദിലീപിന്റെ ജീവിതത്തിലെ വഴിത്തിരിവുകൾ എന്ന് പറയുന്നത് അഭിനേതാവായതിനേക്കാൾ കൂടുതൽ ബിസിനസ് മനസ്സും സിനിമാ പ്രൊഡക്ഷനിലും ബോൾഡ് മൂവ്സ് എടുത്ത ഒരു വ്യക്തിയുമാണ് ദിലീപ്. 2020 എന്ന ചിത്രം സൂപ്പർ താരങ്ങൾ പോലും മടിച്ചിരിക്കുമ്പോൾ ദിലീപാണ് ചിത്രം നിർമ്മിച്ച് വൻ വിജയമാക്കിയത്. ഇത് അദ്ദേഹത്തെ ജസ്റ്റ് എ കൊമേഡിയൻ എന്നുള്ള ഇമേജിൽ നിന്ന് മലയാള സിനിമയിലെ പവർ ഫിഗർ എന്നുള്ള ലെവലിലേക്കും എത്തിച്ചു. ഇതാണ് പിന്നീട് ശത്രുക്കളെ ഉണ്ടാക്കിയതെന്ന് ദിലീപ് പല സമയങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ദിലീപും മഞ്ജു വാര്യർ ബന്ധവും വിഭജനവും പൊതുധാരണ, ഇതാണ് പൊതു ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെട്ട ഭാഗം. ദിലീപ് പറയുന്നത് കുടുംബജീവിതം നല്ലതായിരുന്നു, പക്ഷേ ഇടയിൽ പല കാര്യങ്ങൾ സംഭവിച്ചു എന്നതാണ്. 2013 ജൂൺ 5-ന് നൽകിയ ഡിവോഴ്സ് പെറ്റീഷനിൽ പ്രമുഖർ ഉൾപ്പെട്ട നിരവധി പേരുണ്ട്. ആ പേരുകൾ പുറത്തുവിടുന്നത് അവർക്ക് നഷ്ടമാകുമെന്ന് കരുതി രഹസ്യ വിചാരണ ആവശ്യപ്പെട്ട് മകൾ മീനാക്ഷിയുടെ സംരക്ഷണം സ്വന്തമാക്കിയിരിക്കുകയാണ്. പൊതുധാരണ മാറിയപ്പോൾ മഞ്ജുവിന്റെ മനം മാറ്റം, ദിലീപിന്റെ ഇമേജ് അതെല്ലാം താഴ്ന്നുപോയി.
ഇവ രണ്ടിലും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയത് ദിലീപ് കാവ്യ വിവാഹമാണ്. ഈ വിവാഹത്തിന് ശേഷം ഏതൊക്കെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നില്ല, ദിലീപ് കഥകൾ സൃഷ്ടിച്ചു, മഞ്ജുവിനെ ഒഴിവാക്കാനായിരുന്നോ എന്നുള്ള ചർച്ചകളും ശക്തമായി. ഇവയിൽ പലതും അനുമാനങ്ങളാണ്. മഞ്ജു വാര്യർ ഒരിക്കലും ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടില്ല. ദിലീപിനെ പിന്തുണയ്ക്കുന്നവരുടെ വാദം എന്ന് പറയുന്നത് ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹം പ്രശസ്തനായതുകൊണ്ടാണ് ശത്രുക്കൾ അദ്ദേഹത്തെ ലക്ഷ്യമിടുന്നതെന്നും കുടുംബജീവിതത്തിലെ കാര്യങ്ങൾ സ്വകാര്യമാണ്, കാവ്യ വിവാഹം ചെയ്തതുകൊണ്ട് ആളുകളുടെ പെർസെപ്ഷൻ മാറി, ഇതാണ് പിന്തുണയ്ക്കുന്നവരുടെ ഭാഗം. എന്നാൽ എതിർവാദങ്ങളോ കേസിലെ ആരോപണങ്ങൾ വളരെ ഗൗരവമുള്ളതും പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളെല്ലാം കോടതിയിൽ സമ്മതിച്ചതുമാണ്. സാക്ഷി മാറ്റങ്ങൾ എന്തുകൊണ്ട് ഇത്ര അധികമെന്നും ഓഡിയോ ഡിജിറ്റൽ തെളിവുകൾ ഇവയുടെ കാര്യമെന്തെന്നും ഇവ ചോദിച്ചു വരുന്ന വിമർശനങ്ങളാണ്. എന്നാൽ ദിലീപിന്റെ ജീവിതത്തിലെ ഈ ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺസ് നമ്മെ പഠിപ്പിക്കുന്നത് ഒരു താരത്തിന്റെ ജീവിതവും സാമൂഹിക സമ്മർദ്ദവും പ്രശസ്തിയുടെ വില അത് നേട്ടത്തിനും നഷ്ടത്തിനും വഴിയാകും. വിവാഹവും സ്വകാര്യ ജീവിതവും ജനങ്ങൾക്കായുള്ള ഒരു ഇമേജിനും സ്വകാര്യ ജീവിതത്തിനിടയിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ടെന്ന് ഈ ഒരു കഥ തെളിയിക്കുന്നു. പബ്ലിക് പെർസെപ്ഷൻ എത്ര വേഗത്തിൽ മാറുന്നു എന്നും ഒരു വിവാഹം, ഒരു കേസ്, ഒരു ആരോപണം ഒരു താരത്തിന്റെ ഇമേജ് പൂർണ്ണമായിട്ട് മാറ്റിമറിക്കാം. സിനിമ ഇൻഡസ്ട്രിയിലെ പവർ ഇക്വേഷൻസ് എന്ന് പറയുന്നത് കേസ് നടക്കുമ്പോഴാണ് നമുക്ക് സിനിമാ ലോകത്തെ അൺസീൻ ഡൈനാമിക്സ് കാണാനും കഴിഞ്ഞത്. ഇനി ശക്തവും നിർവ്യാജവുമായിട്ടുള്ള സമാപനം. ദിലീപിന്റെ ജീവിതം ഇപ്പോൾ ഈ ഒരു വിധിയുടെ വക്കിലാണ്. വർഷങ്ങളായുള്ള കേസുകളും പൊതുചർച്ചകളും വിവാഹ ജീവിതത്തിലെ വിവാദങ്ങളും എല്ലാം കൂടിക്കലർന്ന് ഒരു വലിയ പരീക്ഷണമാണ്. വിധി എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഒരു കാര്യം പഠിച്ചു. പ്രശസ്തരായാലും ശത്രുക്കളുടെ സമ്മർദ്ദമുണ്ടായാലും കുടുംബം, കരിയർ, വ്യക്തിജീവിതം എല്ലാം ഒരു നിമിഷത്തിൽ മാറാം. നാടകം, സിനിമ, ഗ്ലാമർ ഇവർക്ക് പുറത്ത് യഥാർത്ഥ ജീവിതം അത്രയും ലളിതമല്ല. എന്നാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്ത് അറിയിക്കൂ. ഇത്തരത്തിലുള്ള വീഡിയോ വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.